മാന്യ പ്രേക്ഷകർക്ക് Elanjoor വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ ഇതൊരു നാടൻ പ്ലാവാണ്. നാടൻ പ്ലാവ് നാടൻ പ്ലാവ് എന്ന് പറയും. പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തിയ നാടൻ പ്ലാവ്. ഇത് അന്യം നിന്ന് പോകാതിരിക്കാൻ വേണ്ടി ഒരു നാടൻ പ്ലാവ്, നാടൻ വരിക്ക പ്ലാവ് പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഈ നാടൻ വരിക്ക പ്ലാവിൽ നമ്മൾ നാടൻ കുരുമുളക് നടുവാണ്. നാടൻ കുരുമുളക് വള്ളി നട്ടുപിടിപ്പിക്കുകയാണ്. നാടൻ കുരുമുളക് വള്ളി ഒരു പക്ഷേ എല്ലാവരും കേട്ട് കാണുമായിരിക്കാം. പഴയ കാലങ്ങളിലൊക്കെ നട്ടുപിടിപ്പിച്ച നാടൻ കുരുമുളക് ഉണ്ടായിരുന്നു. കരിയിലാഞ്ചി കരിയിലാഞ്ചി ഇനത്തിൽപ്പെട്ട നാടൻ കുരുമുളക് പണ്ടൊക്കെ ഇതൊക്കെയായിരുന്നു നട്ടുപിടിപ്പിക്കുന്നത്. കാരണം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്, ഒരു തരത്തിലും ഇതിന് രോഗങ്ങൾ പിടിക്കത്തില്ല. പിന്നെ മറ്റൊന്ന്, തണലിലും ആണെങ്കിലും നല്ല വള വളർച്ച ഉണ്ടാവും. അതായത് സൂര്യൻ്റെ ചൂടോ പ്രകാശമോ ഒന്നുമില്ലെങ്കിൽ തന്നെയും മരത്തിൽ കേ അത് പടർന്ന് കയറി കായ്ഫലം ഉണ്ടാവും. പിന്നെ ഒരു ന്യൂനത എന്ന് വെച്ചാൽ വിളവ് വിളവെന്ന് പറയുമ്പോൾ ഇതിൻ്റെ തൊത്ത്, വലിയ തൊത്തൊക്കെ ആണെങ്കിലും അത് നണികൾ നണികൾ കുറവായിരിക്കും. പക്ഷേ ഉണങ്ങുന്നുണ്ടെങ്കിൽ കുറവ് വരത്തില്ല. എന്നാൽ ഔഷധ ഗുണം ഏറ്റവും കൂടുതലുള്ള ഒരു മുളകിനമാണ് ഈ നാടൻ കരിയിലഞ്ചി. അപ്പം നാടൻ ഇനം എന്ന് പറയുമ്പോൾ കരിയിലഞ്ചിയുണ്ട്, അരിമുളകുണ്ട്, ഒരു കുരുവനുണ്ട്, നാരായക്കൊടിയുണ്ട്, അങ്ങനെയൊക്കെ ഒട്ടനവധി കൊടികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് കരിയിലഞ്ചി മുളക്. ഈ കരിയിലഞ്ചി മുളകിന് തന്നെ മാർക്കറ്റിൽ അന്ന് നല്ല വിലയായിരുന്നു. കാരണം ഇത് ഉണങ്ങുന്ന ഉടനെ കുറയാറില്ല, കാരണം ജലാംശം തീരെ കുറവാണ്. അപ്പം അങ്ങനെയുള്ള ഈ നാടൻ കരിയിലാഞ്ചി മുളക് ഇന്ന് അന്യം നിന്ന് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് Elanjoor vlog ഇതൊന്ന് നട്ട് സംരക്ഷിക്കാൻ തീരുമാനിച്ചത്. അപ്പം നമ്മൾ ഇതിൻ്റെ വള്ളി വള്ളി എന്ന് പറയുമ്പോൾ ഈ തറയിലൂടെ പടർന്ന് വേര് പിടിച്ച് കിടക്കുന്ന വള്ളിയാണ് നടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ മൂന്ന് മുട്ട് മൂന്ന് മുട്ട് കണ്ട് ഇത് ഇതൊരു ഒരു മുട്ടാണ്. നോക്കിയാൽ ഇത് ഈ മൂന്ന് മുട്ട്, ഒന്ന് രണ്ട് മൂന്ന്. ഈ രണ്ട് മുട്ട് മണ്ണിനകത്ത് നിൽക്കത്തക്ക രീതിയിൽ, രണ്ട് മുട്ട് പുറത്ത് നിൽക്കത്തക്ക രീതിയിൽ വേണം കണ്ടിക്കാൻ. രണ്ട് മുട്ട് മണ്ണിന് അടിയിൽ നിൽക്കണം. അതിനുശേഷം ഒന്ന് രണ്ട്. അപ്പോൾ അങ്ങനെ വേണം ഇത് കണ്ടിക്കാൻ. നമുക്ക് പിന്നെ കുറച്ച് കൂടുതൽ കിടന്നാലും കുഴപ്പമൊന്നുമില്ല, എങ്കിലും നമുക്കിത് കണ്ടിക്കാം. അപ്പം എത്ര വള്ളി വേണേലും നമുക്ക് പിന്നെ നടാവുന്നതാണ്. കാരണം നാടൻ കുരുമുളക് ആണ്, വള്ളി ഇഷ്ടം പോലുണ്ട്. എത്ര വള്ളി വേണമെങ്കിലും നമുക്ക് നടാം. ഇതിപ്പം ഒന്ന് രണ്ട് നാല് അഞ്ച് വള്ളിയുണ്ട്. രണ്ട് നാലും ആറ് വള്ളി, ആറ് വള്ളിയുള്ള ഒന്ന് ഇത് രണ്ട്, അപ്പോൾ അഞ്ച് വള്ളി കൂട്ടി അഞ്ച് വള്ളിയുണ്ട്. അഞ്ച് വള്ളിയാണ് ഇപ്പം നടാൻ പോകുന്നത്.
നമ്മൾ നടുന്ന വൃത്ത വൃക്ഷത്തിൻ്റെ, ഇപ്പോൾ ഈ പ്ലാവാണ്, ഒന്നര അടി അകലെയായിട്ടേ നടാവൂ. ഒന്നര അടി അകലെയായിട്ട് നമ്മൾ തടം വെട്ടാൻ പോവുകയാണ്. നമ്മൾ നടന്നിട്ടിരിക്കുകയാണ്. ഇങ്ങനെ തടം വിട്ടതിന് ശേഷം ഇതിൻ്റെ കല്ല് മൊത്തവും നമ്മൾ നീക്കം ചെയ്യണം.
ഇങ്ങനെ നടീൽ കഴിഞ്ഞു. പ്രത്യേകിച്ച് വളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അതുപോലെ നട്ട ഉടൻ തന്നെ ഒരു കാരണവശാലും വെള്ളം ഒഴിക്കരുത്. അതിൻ്റെ പിറ്റേന്ന് ഇപ്പം മണ്ണിൽ ജലാംശമുണ്ട്. ജലാംശം ഇല്ലെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം മണ്ണിൽ ജലാംശമുണ്ട്. വള്ളി കുരുമുളക് നടുമ്പോൾ മഴ സീസണിൽ മാത്രമേ നടാവൂ. എന്നാൽ തുടർച്ചയായി മഴ പെയ്യുമ്പോൾ നടരുത്, അത് പല്ലായി പോവും. മഴ തുടർച്ചയായി മഴയില്ലാത്ത സമയങ്ങളിൽ വേണം വെള്ളം നടാൻ. അപ്പം ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം മഴ പെയ്തില്ലെങ്കിൽ അല്പമായ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഇതിന് ഒരു തണൽ വെക്കണം. ഇത് വള്ളിയായതുകൊണ്ട് വെയിലടിച്ചാൽ ഉണങ്ങിപ്പോവും. അതിന് നമുക്ക് തണൽ വെക്കണം. ഇത്രയും തണൽ കുത്തണം. തണൽ കുത്തിയിട്ട് പിന്നെ ഓല, ഉണങ്ങിയ ഓലയുണ്ടെങ്കിൽ ഓല ഒന്ന് മുറിച്ച് വെക്കുന്നത് നല്ലതാണ്. ഇടയ്ക്ക് മഴയില്ലെങ്കിൽ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്താൽ ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേന് ഇത് പുതിയ ശാഖകൾ കിളിച്ചു വരും. കിളിച്ചു വരുന്നുണ്ടേ ചുവട് ചെറുതായിട്ടൊന്ന് മാന്തിന് ശേഷം അല്പം എല്ലുപൊടി, ആ ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. അങ്ങനെ ചാമ്പൽ ഇടുന്നുണ്ടെങ്കിൽ ചാമ്പലൊന്ന് നനയ്ക്കണം. ചാമ്പലൊന്ന് നനച്ചതിന് ശേഷം അല്പം അകലെ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ സൂഡോമോണസ് അതിന് മുകളിൽ വിതറി കൊടുക്കണം. വിതറി കൊടുത്തിട്ട് നമ്മൾ അത് വളരുന്ന തോറും ഈ സസ്യ ഇതിൽ ഈ പ്ലാവിൽ നമ്മൾ വാഴവള്ളിയോ ഉപയോഗിച്ച് കെട്ടി വെക്കണം. വാഴവള്ളിയോ എയർ കവർ വെച്ച് കെട്ടി മേപ്പോട്ട് കൊടുക്കണം. മേപ്പോട്ട് കൊടുത്ത് നമുക്ക് എത്രമാത്രം ഉയരത്തിലാണോ ഇത് വളർത്തേണ്ടത് അവിടെ ആവുന്നേ മേ അവിടെ ആവുന്ന സ്റ്റോപ്പ് ഇടുന്നു വെച്ചാൽ അവിടെ മുതൽ മേപ്പോട്ടുള്ള ശാഖകൾ മുറിച്ച് കളയണം. അതായത് പിന്നെ ഈ മുളകിൻ്റെ വള്ളികൾ മുറിച്ച് കളയണം. അപ്പം നല്ല രീതിയിൽ വളരും. പിന്നീട് എല്ലാ വർഷവും രണ്ട് പ്രാവശ്യം നമ്മൾ വളം ചെയ്യണം. കാലവർഷത്തിൻ്റെ ആരംഭത്തോടും തുലാവർഷത്തിൻ്റെ ആരംഭത്തോടും അമ്പത് ശതമാനം വളം, നമ്മളിടുന്ന വളത്തിൻ്റെ അമ്പത് ശതമാനം വളം ഈ പ്ലാവ് വലിച്ചെടുക്കും. അമ്പത് ശതമാനം മാത്രമേ ഈ മുളക് പൊടി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അതനുസരിച്ചുള്ള വളപ്രയോഗം നമുക്ക് നടത്തണം. ഇത് എല്ലാവരും ഒന്ന് പരിശോധിച്ച് നോക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലാവശ്യത്തിനേക്ക് നല്ല ഔഷധ ഗുണം കൂടിയ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുവാൻ ഇതൊരു കാരണമാകും. കരിയിലാഞ്ചി ഇനത്തിൽപ്പെട്ട മുളകിനാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളത്. നമ്മുടെ വീട്ടാവശ്യത്തിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഉദരരോഗങ്ങൾ മാറാനും കാപ്പിക്കകത്തിട്ട് കുടിക്കാനും ഒക്കെ ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ളതാണ് ഈ കരിയിലാഞ്ചി മുളക്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ശേഖരിക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും താല്പര്യമുണ്ടെങ്കിൽ, അതിനിഷ്ടമാണെങ്കിൽ ദയവായി ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാധനം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.